ഹൃദയത്തിലേറ്റിയ വണ്ടൂരിന് നന്ദി. Wandoor ബ്യൂട്ടി മാർക്കിന്റെ ഒന്നാം ആനിവേഴ്സറി സെലിബ്രേഷനോടനുബന്ധിച്ച് ഒട്ടനവധി ഓഫറുകൾ ഞങ്ങൾ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. കൂടാതെ സ്ക്രാച്ച് ആൻഡ് വിന്നിലൂടെ ആകർഷകമായ സമ്മാനങ്ങൾ വേറെയും. ഷോറൂം സന്ദർശിക്കൂ, സമ്മാനങ്ങൾ നേടൂ.
മാസം തോറും 1000 രൂപ മുതൽ തവണകളായി അടച്ച് സ്വർണം സ്വന്തമാക്കാം. മാസം തോറും തിരഞ്ഞെടുക്കുന്ന ഒരാൾക്ക് 12,000 രൂപയുടെ സ്വർണം സ്വന്തമാക്കാം. Mayuri Golden Diamonds, opposite Town Square, Wandoor.
MPയുടെ ഫണ്ട് വിനിയോഗത്തിൽ മുസ്ലിം ലീഗുമായി കൂടിയാലോചനയില്ല. വണ്ടൂരിൽ കോൺഗ്രസുമായി അകലം പാലിച്ച് ലീഗ് നിയോജക മണ്ഡലം കമ്മിറ്റി. കഴിഞ്ഞ ദിവസം Wandoor പുളിയക്കോട് നടന്ന രാഹുൽ ഗാന്ധി MPയുടെ കൈത്താങ് പദ്ധതിയിൽ ഉൾപ്പെടുത്തിയുള്ള ഭവന സമർപ്പണ പരിപാടി മുസ്ലിം ലീഗ് ബഹിഷ്കരിച്ചിരുന്നു. രാഹുൽ ഗാന്ധി MP ആയതിനു ശേഷം MP fund വിനിയോഗവുമായി ബന്ധപ്പെട്ട മുസ്ലിം ലീഗ് Wandoor നിയോജക മണ്ഡലം നേതൃത്വത്തിന് കോൺഗ്രസുമായി ശക്തമായ വിയോജിപ്പാണുള്ളത്. MP നിയോജക മണ്ഡലത്തിലെത്തുമ്പോൾ UDF സംവിധാനത്തിന് വില നൽകാതെ കോൺഗ്രസിലെ ചിലർ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നുവെന്നും മുസ്ലിം ലീഗിന് പരാതിയുണ്ട്. എന്നാൽ കോൺഗ്രസിന്റെ ദേശീയ നേതാവ് എന്ന രീതിയിൽ വിവാദങ്ങളിലേക്ക് നീങ്ങിയാൽ അത് സംസ്ഥാന തലങ്ങളിൽ വരെ ചർച്ചയാകുമെന്നതിനാലാണ് മുസ്ലിം ലീഗ് മൌനം പാലിച്ചിരുന്നത്. രാഹുൽ ഗാന്ധിക്ക് ശേഷം പ്രിയങ്ക ഗാന്ധി MP ആയി എത്തിയ ശേഷവും അതേ സ്ഥിതി തുടർന്നതോടെയാണ് ലീഗ് നേതൃത്വത്തെ ചൊടിപ്പിച്ചിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം പുളിയക്കോട് നടന്ന രാഹുൽ ഗാന്ധി MPയുടെ കൈത്താങ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി 29 കുടുംബങ്ങൾക്കുള്ള ഭവന സമർപ്പണ പരിപാടിയിൽ നിന്നും മുസ്ലിം ലീഗ് നിയോജക മണ്ഡലം പഞ്ചായത്ത് കമ്മിറ്റി നേതാക്കൾ വിട്ടുനിന്നു. പരിപാടിയുടെ ഭാഗമായി MP fund ഉപയോഗിച്ച് 7 മുച്ചക്രവാഹന വിതരണവും നടന്നിരുന്നു. എന്നാൽ ഈ പരിപാടികളിലെ ഗുണഭോക്താക്കളെ കോൺഗ്രസ് തനിച്ച് തീരുമാനിക്കുകയും UDF എന്ന രീതിയിൽ ലീഗുമായി കൂടിയാലോചിക്കാൻ പോലും തയ്യാറാകാതെ സ്വന്തമായി പരിപാടി പ്രഖ്യാപിച്ച് നടത്തുന്ന കോൺഗ്രസ് നടപടിക്കെതിരെ പ്രതിഷേധ സ്വരമായാണ് പരിപാടി ബഹിഷ്കരണം. നിയോജക മണ്ഡലത്തിന് പുറത്തുള്ള ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഇസ്മായിൽ മൂത്തേടവും Wandoor block panchayat president VK ഹസ്കറലിയും മാത്രമാണ് പരിപാടിയിൽ പങ്കെടുത്തത്. കഴിഞ്ഞ 22-ന് MLAയുടെ നേതൃത്വത്തിൽ നിയോജക മണ്ഡലം UDF യോഗം വണ്ടൂരിൽ ചേർന്നിരുന്നെങ്കിലും ഈ പരിപാടിയുമായി ബന്ധപ്പെട്ട ഒരു ചർച്ചയും ഉണ്ടായില്ലെന്നാണ് ലീഗ് നേതൃത്വം പറയുന്നത്. പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ UDFന്റെ നിയോജക മണ്ഡലം ചെയർമാനും നിയോജക മണ്ഡലം മുസ്ലിം ലീഗ് പ്രസിഡന്റുമായ P Khalid master, general secretary PA Majeed, treasurer NM Naseem തുടങ്ങി നിയോജക മണ്ഡലം കമ്മിറ്റി നേതാക്കളും പഞ്ചായത്ത് മുസ്ലിം ലീഗ് നേതാക്കളും പരിപാടിയിൽ നിന്ന് വിട്ടുനിന്നു. ലീഗിന്റെ നിസ്സഹകരണം മൂലം പരിപാടിയിലെ ജനപങ്കാളിത്തവും കുറവായിരുന്നു. കഴിഞ്ഞ മുസ്ലിം ലീഗ് നിയോജക മണ്ഡലം വർക്കിംഗ് കമ്മിറ്റിയിലും കോൺഗ്രസിന്റെ ഇത്തരത്തിലുള്ള നീക്കത്തിനെതിരെയും MLAയുടെ ഏകപക്ഷീയ നടപടികൾക്കെതിരെയും രൂക്ഷ വിമർശനം ഉയർന്നിരുന്നു. കോൺഗ്രസ് ഇതേ നടപടിയുമായി മുന്നോട്ടു പോവുകയാണെങ്കിൽ മുസ്ലിം ലീഗിന്റെ അസ്തിത്വം പണയം വെച്ച് സഹകരിച്ച് മുന്നോട്ടു പോകേണ്ട എന്നാണ് മുസ്ലിം ലീഗ് നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ തീരുമാനമെന്നാണ് അറിയുന്നത്. East Live, Wandoor.
സ്വർണം സ്വന്തമാക്കാൻ നിരവധി അവസരങ്ങൾ അലിസൺ ഗോൾഡ് സൂക്ക് നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. വിവാഹ പാർട്ടികൾക്ക് അഡ്വാൻസ് ബുക്കിംഗിലൂടെ 0% പണിക്കൂലിയിൽ സ്വർണം സ്വന്തമാക്കാം. Alison Gold Souk, AM Market, Manalimal bus stand, Wandoor. വിദഗ്ധരായ ഷെഫുമാരുടെ നേതൃത്വം ഇന്ത്യൻ, ചൈനീസ്, അറേബ്യൻ വിഭവങ്ങൾ വളരെ കൃത്യതയോടെ ഹൈജീനിക്കായി കഴിക്കുവാൻ Empire Indian Bakes and Restaurant, Town Square, Wandoor.